വിവാഹം എങ്ങനെയായിരുന്നു? പ്രേമ വിവാഹമാണോ അതോ അറേഞ്ച്ഡ് മാരേജ് ആണോ?
രണ്ടുമാണെന്ന് പറയാം സർ. മാട്രിമോണി വഴി കണ്ടതാ.
ആ,
അപ്പം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു, ഞങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെട്ടു. അപ്പം പിന്നെ പുള്ളിയെ കാണാൻ ഒരു വില്ലൻ ലുക്കാ.
വില്ലൻ ലുക്കാണോ?
ആ, വില്ലൻ ലുക്കാ.
അതെന്താ അങ്ങനെ?
ഒരു വില്ലന്മാരെ,
അല്ല, അതെന്താ അങ്ങനെ ഒരു സെലക്ഷൻ?
ചില പെൺകുട്ടികൾക്ക് വില്ലന്മാരെ ഭയങ്കര ഇഷ്ടമാണെന്ന് കേട്ടിട്ടില്ലേ?
ആ ആ ആ ആ
അതുകൊണ്ട് അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം വീട്ടിൽ പറഞ്ഞപ്പോൾ ഇവനെ കാണാൻ തന്നെ വില്ലനെ പോലെ ഇരിക്കണം, അവൻ വേണ്ടാന്ന് പറഞ്ഞു.
അല്ല, കലിപ്പനാണോ?
കലിപ്പനൊന്നുമല്ല, പാവാ.
ആ, ആള് പാവമാണ്.
ആ, ആള് പാവാ.
അപ്പോൾ വിവാഹമൊക്കെ കഴിഞ്ഞു.
ആ, ഒരു മോൻ.
എത്ര കുട്ടികൾ? ഒരു മോൻ. എത്ര വയസ്സായി?
ഇപ്പൊ 13 വയസ്സാകുമ്പോൾ.
അപ്പോൾ ഹസ്ബൻഡ് ഈ പിന്നെ സിവിൽ എഞ്ചിനീയർ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ട്രിവാൻഡ്രത്ത് എന്ത് ചെയ്യുന്നു?
അതെ, ട്രിവാൻഡ്രത്ത് ഞങ്ങളൊരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തു.
ആ, കാര്യങ്ങളൊക്കെ അങ്ങനെ വരട്ടെ. ആ, പിന്നെ വിഴിഞ്ഞത്ത്.
അവ വിഴിഞ്ഞത്ത്.
അപ്പോൾ എന്തായാലും ഇനി നാളത്തെ എപ്പിസോഡിന് വരുമ്പോൾ അദ്ദേഹത്തെ കൊണ്ടുവരണം.
തീർച്ചയായും.
കാരണം എനിക്ക് അദ്ദേഹത്തിനെ കാണാനൊന്നുമില്ല, വിഴിഞ്ഞത്തെ റെസ്റ്റോറൻറ്റിനെ കുറിച്ച് അറിയാനാണ്.
ഓക്കെ സർ.
വെറുതെ പറഞ്ഞ കേട്ടോ.
ആ.
നിങ്ങളെ രണ്ടുപേരും കൂടെ കാണുകയും വേണം, നമുക്ക് വേറെ കുറേ വിശേഷങ്ങൾ അറിയുകയും വേണം. എന്തായാലും സരിതയ്ക്ക് പറ്റിയ ഒരു ചോദ്യം ഞാൻ അങ്ങോട്ട് തരാൻ പോവാം. ഒരു സെപ്പറേറ്റ് ക്വസ്റ്റ്യൻ.
ആ, അയ്യോ.
ഞങ്ങളിവിടെ പറയുന്ന ഒരു പ്രസാദം എന്ന് പറയും. ഇത് പോയാൽ വേർക്കും, വേർപ്പുണ്ടല്ലോ മിക്കവാറും.
ആ
അത് വന്നാൽ കുളിരും. കിട്ടുന്നില്ല. വീട്ടിൽ ബെഡ്റൂമിലൊക്കെ
ആ, AC.
എന്താണ് AC?
ആ, അല്ലേ?
എൻ്റെ ഒരു ക്ലൂ പറഞ്ഞതേ ഉള്ളൂ.
AC AC.
ശരിക്കുള്ള ഉത്തരം അതല്ല, Current.
Current, correct. Okay okay
Okay, എന്തായാലും ഒരുപാട് വേർക്കുന്നുണ്ട്.
okay sir, okay.
എന്താണ് ഇങ്ങനെ വേർക്കുന്നത്?
എനിക്ക് എൻ്റെ കയ്യിൽ മൈക്ക് തന്നാൽ ഞാൻ വേർക്കും സർ.
അല്ല, ഈ അഭിനയിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഇല്ല.
അതേപോലെ എന്നോട് അഭിനയിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഭയങ്കര കംഫർട്ടബിളാണ്.
ആ
പക്ഷേ മൈക്ക് ഇപ്പോൾ നമ്മൾ ഇനോഗ്രേഷനൊക്കെ പോകുമ്പോൾ എന്ത് രണ്ട് വാക്ക് പറയാൻ പറയുമല്ലോ, അപ്പോൾ ഞാൻ കിടന്ന് കിടുകിടുകിടാ വിറച്ചിട്ട് വേർത്ത് വേർത്ത് ഭയങ്കര ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര പാടാ.
ആ അനുരാഗ്, ഇന്നലത്തെ എപ്പിസോഡ് കണ്ടായിരുന്നു?
Yes sir. ആ, കണ്ടായിരുന്നു.
കണ്ടായിരുന്നു.
ഉം.
അതിനകത്ത് ഇവിടെ ഒരു വലിയൊരു സംഭവം നടന്നു.
തീർച്ചയായിട്ടും.
സരിത പാടി.
പാടി.
ശരിക്കും ഇങ്ങനെ പാടി കേട്ടിട്ടുണ്ടോ?
ഇല്ല സാറ്, സാധാരണ ഈ പാട്ട് പാടിക്കാറുണ്ട്. ഈ പാട്ടേ അറിയാവുള്ളൂ.
ആ
ഈ പാട്ട് എവിടെ ചെന്നാലും എല്ലാവരും പാടിക്കാറുണ്ട്.
ആ
പക്ഷെ അത് പാടിക്കുന്നവരുടെ ഉദ്ദേശം അതൊന്ന് ഫണ്ണായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയാണ്.
ആ കോമഡിയാക്കാൻ.
പക്ഷേ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, നമ്മൾ പറയാറുണ്ടല്ലോ മുല്ലപ്പൂമ്പൊടിയായിട്ട് കിടക്കും കല്ലിലുമുണ്ടൊരു സൗരഭ്യം എന്ന്.
ആ ആ
അപ്പോൾ സാറിൻ്റെ അടുത്തിരുന്നത് കൊണ്ടോ ഒരു സാറിൻ്റെ പ്രോത്സാഹനം കൊണ്ടോ ആണെന്നറിയില്ല, ഇത്രയും നാളും കേട്ടതിൽ ബെറ്ററായിട്ട് എനിക്ക് തോന്നി.
ആ
ഞാനും എൻജോയ് ചെയ്തു നന്നായിട്ട്.
ഈ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പ്രേമിച്ചിരുന്ന സമയത്ത് അറേഞ്ച്ഡ് ആണെന്ന് അറിയാം, എന്നാലും ഇതുപോലെ പാട്ടൊക്കെ പാടുമെന്ന് ചോദിച്ചാൽ പാടിയിട്ടുണ്ടോ?
ആ, ഓക്കെ. ഇല്ല, ഞാൻ അങ്ങനെ ഒരു റിസ്ക് ഇല്ല, പാട്ട് പാടുക അങ്ങനെ റിസ്ക് എടുത്തിട്ടില്ല.
കോമഡിയായിട്ട് എന്നെ ഈ സങ്കടപ്പെട്ട് വന്നിരിക്കുമ്പോഴത്തേക്ക്? ഇല്ല.
ഈ Serial മുഴുവൻ വില്ലത്തിയായിട്ടാണ് അഭിനയിച്ചത്.
അതെ അതെ.
അപ്പം ആ കാര്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്. എന്താണ് അനുരാഗിൻ്റെ അനുഭവം എന്നുള്ള കാര്യം എനിക്ക് അറിയാം.
ചോദിച്ചോളൂ സാറേ.
അപ്പോൾ ഈ നെഗറ്റീവ് ക്യാരക്ടറാണ്, വില്ലത്തിയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ എങ്ങനെയാണ് ജീവിതത്തിൽ? സത്യം പറയണം കേട്ടോ.
സാറിപ്പിരുന്ന് കണ്ടില്ലേ, ഇതേപോലെ തന്നെ ഒരു പാവമാണ്.
ആ, വേർക്കും.
പിന്നെ നമ്മളെ വേർക്കുന്ന ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ നീണ്ട ഡയലോഗുകളൊക്കെ പറയാൻ പറഞ്ഞാൽ വിയർക്കാറുണ്ട് ഒരുപാട്.
ആ
ഇപ്പം ആങ്കറിങ് ഒക്കെ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് വിയർക്കും.
ആ, അല്ല, വീട്ടിലെങ്ങനെയാണ്?
വീട്ടിൽ പാവമാണ്, തീർച്ചയായിട്ടും പാവമാണ്, പാവമാണ്.
അനുരാഗിൻ്റെ അടുത്ത് എങ്ങനെയാണ്? പേടിച്ച് പറയാതെ ഉള്ള.
അയ്യോ അല്ല,
അല്ല, ഇത് അതെ, വാ.
ഇല്ല സാറേ, പാവമാണ്.
ആ
നന്നായിട്ട് കുക്ക് ചെയ്യും.
ആഹാ, ഏത് വിഭവമാണ് ഏറ്റവും നന്നായിട്ട് അനുരാഗിന് തോന്നിയത്? അപ്പം അനുരാഗ് ഒരു എന്താണ് ഒരു റെസ്റ്റോറൻ്റൊക്കെ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞു കോവളത്ത്.
ഇല്ല, അതെ അതെ അതെ, കോളത്ത്.
ആ, അപ്പം ഏത് അവിടെ കുക്ക് ചെയ്ത് തരാറുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അത് കുക്കുണ്ട്.
എന്നാലും വീട്ടിൽ കുക്ക് ചെയ്യുമ്പോൾ ഏതാണ്?
വീട്ടിൽ എന്ത് കുക്ക് ചെയ്താലും സരിതക്ക് സരിതേതായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ട്, എല്ലാത്തിനും ടച്ച് ഉണ്ട്.
ഒരു ടച്ചുണ്ട്.
ഇപ്പം എന്ത് ചെയ്താലും അങ്ങനെ എപ്പോഴും പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് വരും.
ആ, പരീക്ഷണം മുഴുവൻ അനുരാഗിൻ്റെ അടുത്താണ്.
ഇപ്പം ഈ ഇടയ്ക്ക് കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം. അതെ അതെ അതെ.
അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, കുഴപ്പം. ക്രാബ് ബിരിയാണി ഉണ്ടാക്കി, നന്നായിരുന്നു.
ക്രാബ് ബിരിയാണി. ഓ, അപ്പോൾ അതിനകത്ത് ഈ അതിൻ്റെ ഷെല്ല് ഇടുമോ അതോ?
ആ, full
Shell full crab.
Shell ഇടും.
ഇടും.
ഓ, അത് ശരി.
സമയം പോകുന്ന അറിയില്ല കഴിച്ചിട്ടിരുന്നാൽ.
ആ, കാരണം ബിരിയാണി കഴിക്കണോ അതോ ക്രാബ് കഴിക്കണോ എന്ന് പറയാ.
ക്രാബ് കഴിക്കണം.
അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഈ ക്രാബ് ബിരിയാണി.
ആ,
Okay okay. അത് നിങ്ങളുടെ റെസ്റ്റോറൻറ്റിൽ എന്തുകൊണ്ട് ആവിഷ്കരിച്ചുകൂടാ?
ഇല്ല, ചെയ്യണം.
ഇപ്പം എങ്ങനെയുണ്ട് അവിടുത്തെ ബിസിനസ്?
ബിസിനസ് ഇപ്പോൾ പൊതുവേ കുറവാണ്.
ഇത് പിന്നെ കടലിൻ്റെ അടുത്താണോ അതോ
അതെ അതെ, വിഴിഞ്ഞം ബീച്ചിൻ്റെ അടുത്താണ്. വിഴിഞ്ഞം ആ ഹാർബറിൻ്റെ അടുത്ത്.
വിഴിഞ്ഞം ബീച്ചിൻ്റെ അടുത്താണ്, ഹാർബറിൻ്റെ അടുത്താണ്? അല്ല, ഞാൻ ചോദിച്ച കടലോരത്താണോ അതോ?
അല്ല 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 അല്ല,
അല്ല അല്ല അല്ല. ഓ, അവിടെ കൂടുതലും ഫിഷായിരിക്കുമല്ലോ അല്ലേ?
സീ ഫുഡാണ് അവിടെ കൂടുതലുള്ളത്.
ആ
ഞങ്ങളുടെ കടയിൽ അൽഫാം, ഷവർമ, അറേബ്യൻ ഫുഡാണ്.
ആ, അറേബ്യൻ ഫുഡാണ്.
അതെ അതെ.
ആരെങ്കിലും കൂട്ടുകാരുണ്ടോ?
ഇല്ലില്ല, വേറെ ആരുമില്ല, ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്കാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരെണ്ണം തിരഞ്ഞെടുത്തത്?
അല്ല, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാണ്ട് സ്ട്രഗിളായിട്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തോന്നിയൊരു ഐഡിയയാണ് 4 eat eat.
ഇതിൻ്റെ പേരെന്താണ്? 4 Eat. എന്തായാലും നന്നായിട്ട് വരട്ടെ.
Thank you sir.
തീർച്ചയായും.
ഞാനും അതുവഴി വരുമ്പോൾ കയറാം.
Okay okay.
കാരണം എനിക്ക് വേണ്ട എന്താണെന്നറിയാമല്ലോ. ക്രാബ് ബിരിയാണി.
ക്രാബ് ബിരിയാണി
ആ, എനിക്ക് വേറൊന്നും അറേബ്യൻ ഫുഡൊന്നും വേണ്ട, എനിക്ക് വേണ്ടത് ക്രാബ് ബിരിയാണി. ക്രാബ് ബിരിയാണി അവിടെ വയ്ക്കൂ, ആൾക്കാർ നിറച്ച് വരും.
തീർച്ചയായിട്ടും പറയാറുണ്ട്. പക്ഷേ ഈ ആളെ കിട്ടില്ലല്ലോ, ഫുൾ ടൈം ഷൂട്ടല്ലേ.
ഉറപ്പായിട്ട് വരും. അതെന്താണ്? അല്ല, ഒരു കാര്യം ചെയ്യുക, റെസിപ്പി ചോദിച്ചാൽ മതി. സാധാരണ ബിരിയാണിക്കകത്ത് ക്രാബ് ഇടുന്നു, അത്രയല്ലേ ഉള്ളൂ.
ഇല്ല, ഞാനും അത് ട്രൈ ചെയ്ത് നോക്കി.
ഇല്ല.
ഓരോരുത്തർക്കും ഓരോ കൈപ്പുണ്യം ഉണ്ടല്ലോ.
ആ
പക്ഷെ അത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വേറെ ടേസ്റ്റ് ആയിരുന്നു.
ആ.